பவர் குரூப் இப்போ வரைக்கும் இருக்குது, வேற யாரும் இல்லை. மோகன்லால் மம்முட்டி தவிர அங்கே யார் பவர் குரூப்?
സിനിമയ്ക്ക് പുറമെ ഒരു പവർ ഗ്രൂപ്പ് പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ് പരാതി. ഈ പവർ ഗ്രൂപ്പിൽ മെയിനായിട്ട് മോഹൻലാലും മമ്മൂട്ടിയുമാണ് പവർ ഗ്രൂപ്പിൻ്റെ നേതാക്കൾ എന്നുള്ളതാണ് നടി ഷക്കീല പറയുന്നത്. മുകേഷും ഈ ഒരു പവർ ഗ്രൂപ്പിൽ ഉണ്ട് എന്നുള്ളതാണ് പുതിയ റിപ്പോർട്ട്. ഹേമ കമ്മിറ്റി പുറത്തു വന്നതോടുകൂടി സിനിമ ഇൻഡസ്ട്രി തന്നെ തകർന്നിരിക്കുന്നു. ദിനം ദിനം നടിമാരുടെ പരാതികളാണ് വന്നു കൂടുന്നത്. ജയസൂര്യക്കെതിരെയാണ് ഇപ്പോൾ പുതിയ കേസുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. 3 കേസുകളാണ് ജയസൂര്യക്കെതിരെ വന്നിരിക്കുന്നത്. അമ്മ സംഘടന പരിഹരിക്കാൻ പോലും കഴിയാത്ത രീതിയിലാണ് പൊളിഞ്ഞു പോയിരിക്കുന്നത്. സിദ്ദിഖിൻ്റെ രാജിക്ക് പുറമെ അമ്മ സംഘടനയുടെ എല്ലാ മെമ്പേഴ്സും കൂട്ടരാജിയായിരുന്നു കാണാൻ കഴിഞ്ഞത്. പരിഹരിക്കാൻ പോലും കഴിയാത്ത രീതിയിലാണ് അമ്മ സംഘടന തലകുത്തി മറഞ്ഞു നിൽക്കുന്നത്. ഇപ്പോൾ ഇതാ ഷക്കീലയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഷക്കീല സിനിമകളുടെ അധോലോകത്തെക്കുറിച്ചാണ് സംസാരിച്ചു വരുന്നത്. താൻ സിനിമയിൽ വന്ന കാലത്ത് നല്ല സിനിമകളെയാണ് ആശ്രയിച്ചിരുന്നത്. എങ്കിൽ അന്ന് ഡ്രസ്സ് മാറാൻ പോലും സൗകര്യമുണ്ടായിരുന്നില്ല. കാടുകൾക്കുള്ളിലോ നദികൾക്ക് തീരമോ ആയിരുന്നു ഡ്രസ്സ് മാറുന്ന സ്ഥലം. ഇപ്പോൾ ഇതാ കാരവൻ എന്ന് പറയുന്ന സൗകര്യം വന്നിരിക്കുന്നു. ഓരോ നടന്മാർക്കും കാരവനുണ്ട്. കാരവനുള്ളിൽ ഡ്രസ്സ് മാത്രമല്ല മാറുന്നത്, ഒപ്പം തന്നെ ശരീരം കൂടി വിൽക്കേണ്ട അവസ്ഥയാണ് നടിമാർക്ക്. മമ്മൂട്ടിയും മോഹൻലാലും അടക്കം മുകേഷിൻ്റെ ഏറ്റവും വലിയ സംഘടനയാണ് പവർ ഗ്രൂപ്പ് എന്നുള്ളതാണ് ഷക്കീല പറയുന്നത്.
ഇപ്പം ഷക്കീലമ്മ, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നുണ്ട് മലയാള സിനിമയിൽ ഒരു പവർ ഗ്രൂപ്പ് ഉണ്ട് എന്ന്, മെയിൽ ഓറിയന്റഡ് ആണ് ആ പവർ ഗ്രൂപ്പ് എന്ന്. ഷക്കീലാമ്മ മലയാളത്തിൽ അഭിനയിച്ചിരുന്ന കാലത്ത് അത്തരത്തിലൊരു പവർ ഗ്രൂപ്പ് സിനിമയിലുള്ളതായിട്ട് അറിയാമായിരുന്നു.
ആ പവർ ഗ്രൂപ്പ് இப்போ வரைக்கும் இருக்கு, வேற யாரும் இல்லை. மோகன்லால் மம்முட்டி தவிர அங்கே யார் பவர் குரூப்?
ഇപ്പോഴും പവർ ഗ്രൂപ്പ് അവരാണ്.
அவரா அவரா முகேஷ் உண்டு, அவருண்டு, இவருண்டு, எல்லாருமே உண்டு.
മറ്റാരുണ്ട് അതിൽ?
പക്ഷെ മെயின் അവരാ.
മോഹൻലാലും മമ്മൂട്ടിയും ഒക്കെയാണ്.
ஆமாம்.